സാറേ, ഈ TP Senkumar അദ്ദേഹം മുൻ DGP ആയിരുന്നു. അദ്ദേഹത്തിനെതിരെ ഈ പിണറായി വിജയൻ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് പോസ്റ്റിംഗ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദം വന്നപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അതിനെതിരെ നിലപാടെടുത്തപ്പോൾ പിണറായി വിജയൻ കൃത്യമായി പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആഭിമുഖ്യം ഇപ്പോൾ സംഘപരിവാറാണ്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പിന്തുണച്ചാൽ മതി എന്ന് അന്ന് പറഞ്ഞിരുന്നു. ആ കാര്യം തെളിയിക്കുന്ന തരത്തിൽ അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം സജീവ RSS അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ട് മാറി. ഇപ്പോൾ യുവതീ പ്രവേശന വിഷയത്തിലൊക്കെ വലിയ സമരം മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം പിന്നീട് ഈ വെറും ഒരു സൈബർ ഗുണ്ടയുടെ നിലവാരത്തിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൊഫൈലിന് അനുയോജ്യമായ തരത്തിലുള്ള ഒരു കാര്യങ്ങളല്ല അദ്ദേഹം പലപ്പോഴും പ്രസ്താവനയായിട്ട് ഇറക്കുന്നത്. പച്ച വർഗീയതയാണ് പലപ്പോഴും പറയാറ്. ഈ കഴിഞ്ഞ ദിവസം ദീപാവലിക്ക് മുൻപായിട്ട് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ആഹ്വാനം നടത്തി. അത് മലബാർ ഗോൾഡിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അപ്പോൾ മലബാർ ഗോൾഡിനെ അദ്ദേഹം മലദ്വാർ ഗോൾഡ് എന്നാണ് അതിൽ വിശേഷിപ്പിക്കുന്നത്. ഈ മലബാർ ഗോൾഡിന് മുമ്പ് UK-യിലൊരു ഷോറൂം ഉദ്ഘാടനത്തിന് അവരൊരു പാക് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായിട്ട് അവർക്ക് അഫിലിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ മറ്റേ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് അവരെ ബന്ധപ്പെടുത്തി വലിയ രീതിയിൽ സൈബർ പ്രചാരണം നടന്നു. മലബാർ ഗോൾഡിനെ ബോയ്ക്കോട്ട് ചെയ്യണം എന്ന തരത്തിൽ അന്ന് സൈബർ പ്രചാരണം വന്നു. അതേ സാധനത്തിൻ്റെ പിന്തുടർച്ച പറ്റിക്കൊണ്ടാണ് സെൻകുമാർ ഇപ്പോൾ പറയുന്നത് അവർക്ക് പാകിസ്ഥാൻ ബന്ധമുണ്ട്, അതുകൊണ്ട് ദീപാവലിക്ക് മലബാർ ഗോൾഡിൽ നിന്ന് സ്വർണം വാങ്ങരുത് എന്ന പരോക്ഷ പരാമർശം നടത്തിയാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പ്രസ്താവന നടത്തുന്ന നമുക്ക് മനസ്സിലാക്കാം. കാര്യം അദ്ദേഹം ഇപ്പം പിന്തുടരുന്ന രാഷ്ട്രീയം അതാണ്, ആ രീതിയിലാണ്. പക്ഷേ തൊട്ട് പിന്നാലെ അദ്ദേഹം അടുത്തൊരു പോസ്റ്റ് ഇട്ടു, ക്രിക്കറ്റിനെ സംബന്ധിച്ചാണ്. അത് ഇന്ത്യ ഓസ്ട്രേലിയ ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞ ഉടനെ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മേനെയും എന്തിനാണ് ഇപ്പോൾ ടീമിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, പകരം സായി സുദർശനെയും ജയ്സ്വാളിനെയൊക്കെ കൊണ്ടുവന്നാൽ പോരെ. അപ്പോൾ എനിക്കിപ്പോൾ വലിയൊരു ആശങ്കയുണ്ട്. ഈ സെൻകുമാർ അദ്ദേഹം ഇപ്പോൾ ഈ സജീവ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു, ക്രിക്കറ്റിൽ ഇടപെടുന്നു, നിരന്തരമായിട്ട് ഇങ്ങനെ ശ്രദ്ധാകേന്ദ്രമാകാൻ നടത്തുന്ന ബോധപൂർവ ശ്രമങ്ങളായിട്ട് തന്നെ കാണണോ, അതോ അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഇപ്പോൾ?
അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ക്രിക്കറ്റിൽ ഇടപെടുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ സാഹിത്യകാരന്മാർ ഒത്തിരി പേര് ക്രിക്കറ്റിനെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്, ഒത്തിരി പേര് പറയുന്നുണ്ട്. ക്രിക്കറ്റ് കളിക്കാർ രാഷ്ട്രീയത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്, പലരും MP-മാരും MLA-മാരും വരെ ആകുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെൻകുമാറിന് ക്രിക്കറ്റിനെ പറ്റി അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും മിണ്ടാൻ പറ്റാതെ വരും. നമുക്കൊക്കെ വേറെ തൊഴിലാണ്, നമ്മൾ തന്നെ ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതൊരു സെൻകുമാറിൻ്റെ കുറ്റമായിട്ട് പറയണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം, സെൻകുമാർ പറഞ്ഞത് ഇതിനകത്ത് പകുതി നമുക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. മലബാർ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞു. സെൻകുമാർ അത് പറയുമ്പോൾ മറന്നു പോകുന്ന കാര്യം, സെൻകുമാർ ഇപ്പോൾ നിൽക്കുന്നത് BJP-യിലാണ്. BJPയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ്, ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്, പ്രധാനമന്ത്രി മോഡിയുമാണ്.
മോദി.
ഈ മലബാർ ഗോൾഡ് സ്വർണ്ണക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ ഇന്ന് അവരെ പിടിച്ച് ജയിൽ, ഇന്ന് അവരുടെ സ്ഥാനം ജയിലിലാകേണ്ടതല്ലേ?
ഉറപ്പായിട്ടും നടപടിയെടുക്കേണ്ടതാണ്.
നടപടി അവർ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് വ്യക്തമായി സെൻകുമാറിന് അറിയാമെങ്കിൽ സെൻകുമാർ ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ അത് 100% വിലമതിക്കപ്പെടും.
അതെ, ഈ കസ്റ്റംസ്, ED, income tax ഒക്കെ അവരുടെ കയ്യിലാണല്ലോ.
എല്ലാ അതൊക്കെ അവർ തീരുമാനിച്ചോളൂ, ആരെ വിടണം അവർ തീരുമാനിച്ചോളൂ.
അതെ.
അതോ മറ്റേ ബാലസംഘം ECCക്കാരെ NCCക്കാരെ വിടണമെന്നൊക്കെ മോഡി തീരുമാനിച്ചോളൂ. പിണറായി വിജയനാണ് NCC കേഡറ്റ്സിനെ വിടും, കസ്റ്റംസാന്നൊക്കെ പറഞ്ഞ് അത് മോഡി തീരുമാനിച്ചോളൂ. പക്ഷേ ഇവിടെ മലബാർ ഗോൾഡിനെ രക്ഷപ്പെടുത്തുന്ന ആരാണ്? അപ്പോൾ ഒരു വില്ലനുണ്ട് നിയന്ത്രിക്കാൻ. സെൻകുമാറിനെ പോലെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ അതിനേക്കാൾ മുകളിലേക്ക് വേറെ കസ്റ്റംസ് ഉണ്ട്, സെൻട്രൽ എക്സൈസ് ഉണ്ട്, പല വിഭാഗങ്ങളുണ്ട്. എന്തേ തീരുമാനിക്കാത്തത്? മലബാർ ഗോൾഡിനെ പിടിച്ചാൽ മലബാർ ഗോൾഡ് മാത്രം പിടിച്ചാൽ പോരെ, പലരെയും പിടിക്കേണ്ടി വരും.
അതെ.
എല്ലാ സ്വർണം മിക്കവാറും സ്വർണ്ണക്കടക്കാർ. ഇപ്പോൾ കൊടുവള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട് മലബാറിൽ, എത്ര സ്വർണ്ണക്കടയുണ്ടെന്നറിയാം അവിടെ?
ഒരുപാടുണ്ട്.
ഒരുപാട് സ്വർണ്ണക്കടയുണ്ട്.
അവിടെയല്ലേ ഈ പിടിച്ചുപറിയൊക്കെ ഉണ്ടായി?
സ്വർണം പൊട്ടിക്കൽ എല്ലാ പരിപാടിയും നടക്കുന്ന അവിടെയാണ്.
അതെ.
അത് ഈ കൊണ്ടുവരുന്ന സ്വർണം എല്ലാ കടക്കാർക്കും കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം, അറ്റ്ലസ് ജോലിലെ രാമചന്ദ്രൻ കൊല്ലപ്പെട്ടു.
പ്ലസ് രാമചന്ദ്രൻ.
അറ്റ്ലസ് രാമചന്ദ്രൻ. അപ്പോൾ ആ രാമചന്ദ്രൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കഥകൾ.
കൊലപാതകമല്ല, അത് മരിച്ചതല്ലേ?
അപ്പോൾ മരിച്ചാന്ന് പറഞ്ഞ് കൊന്നതാന്ന് പറഞ്ഞ് ജയിലിൽ കിടക്കായിരുന്നു.
അതെ.
അയാളെ അവിടെ ട്രാപ്പിലാക്കിയതിൻ്റെ പിന്നിൽ ഒത്തിരി ആൾക്കാരുണ്ട്, മാന്യന്മാരുണ്ട് ഇവിടുത്തെ. പിന്നെ എന്തിന് നമ്മൾ ഇങ്ങനെ മാത്രം കുറ്റം പറയാൻ പോകുന്നു? സ്വർണ്ണക്കടത്ത് കുറ്റം പറയാൻ പോകുന്നു. മലബാർ ജോലിക്ക് ഇവിടുന്ന് പിണറായി വിജയൻ കൊണ്ടുപോയത് സ്വർണ്ണക്കടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി എന്ന് കൃത്യം UAE കോൺസുലേറ്റിലെ ഒരാൾ, ഒരു ഈജിപ്ഷ്യൻ പൗരൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി. എന്ത് സ്വർണ്ണം കൊണ്ടുപോയി ആർക്കെങ്കിലും അറിയാമോ?
അത് ബിരിയാണിയല്ലേ കൊണ്ടുപോയി, സ്വർണ്ണമൊന്നുമല്ല.
അല്ല, അത് ബിരിയാണി ചെമ്പ് അത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവിടുന്ന് അപ്പോൾ ഇതിൻ്റെ സംശയം വരുന്നത്, ഈ സ്വർണ്ണം എല്ലാം കൊണ്ടുപോയിരിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണം അങ്ങോട്ട് എടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിലോ വൈറ്റാക്കാൻ പല ചാൻസ് ഉണ്ട് ഇതിന്.
അതിൽ ചിക്കൻ പീസായിരുന്നു.
നമുക്കൊന്ന് ഞാനോ നിങ്ങളോ ഇതൊക്കെ പറയാൻ മാത്രം വെറുതെ ഊഹിക്കാം, പറയാമെന്ന് പോലും പറയാൻ പറ്റില്ല. നമ്മുടെ വികലമായ ഭാവനയിൽ തോന്നുന്ന കാര്യങ്ങൾ പറയുക. ഇത് പക്ഷേ ഈ വികലമായി തോന്നുന്ന പല കാര്യങ്ങളും ഒരാഴ്ച കഴിയുമ്പോൾ ശരിയായിട്ട് കാണുന്നു. ഇപ്പം സെൻകുമാർ പറഞ്ഞാൽ ഒരു അടിസ്ഥാനപരമായ തെറ്റ്, ശബരിമലയിൽ സ്വർണ്ണം മോഷണം എന്ന് പറയുന്ന ആ വാക്ക് മോശമല്ല, സ്വർണം തട്ടിക്കൊണ്ടുപോയത് അപഹരിച്ചതുമായിട്ട് നോക്കുമ്പോൾ അതിൽ എത്ര മുസ്ലിംസ് ഉണ്ട്, എത്ര ക്രിസ്ത്യൻസ് ഉണ്ട് പ്രതികളായിട്ട് ഇപ്പോൾ ഇന്നുവരെ അറിയപ്പെടുന്നത് ഉണ്ടോ?
അപഹരിച്ചത് ഇല്ല.
ആരാ ഇത് മോട്ടിച്ചോണ്ട് പോയി? ശബരിമല സ്വർണം മോട്ടിച്ചോണ്ട് പോയത്?
അതിപ്പോൾ വെളിപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റേ ദേവസ്വത്തിൻ്റെ ജീവനക്കാരനും.
സെൻകുമാർ ആ വിഷയം ചൂണ്ടിക്കാണിക്കണ്ടേ?
അതെ.
ഇവിടെ സവർണരും അവർണരും ഒക്കെ എല്ലാ ഹിന്ദുക്കളൊക്കെ തന്നെയാണ് അതിൻ്റെ പ്രതികൾ. അതാരായാലും വാസു ആയാലും പത്മകുമാറായാലും വാസവനായാലും ആരായാലും ഇത് ഹിന്ദുക്കൾ തന്നെയല്ലേ പ്രതികൾ. എന്തേ പറയാത്തത്?
അതെ.
അത് പ്രധാനപ്പെട്ട പോയിൻ്റല്ലേ അത്. ഇപ്പോൾ ഏതെങ്കിലും മുസ്ലിങ്ങളാണ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യാനിക്ക് ഇതിൽ പങ്കുണ്ടായിരുന്നു എന്ത് പറയുമായിരുന്നു?
ഇവിടെ കലാപം ഉണ്ടായേനെ.
കലാപം ഉണ്ടായേനെ, ഉറപ്പല്ലേ? കലാപം ഉണ്ടായേനെ. ഇന്നലെ ഒരു ശുദ്ധിയും കൂടാതെ ഒരാചാരവും പാലിക്കാതെ ഇന്നലെ ശ്രീകോവിലിൻ്റെ കതവ് കൊണ്ട് വെച്ച്, പുതിയ കതവ് കൊണ്ട് വെച്ച്, ഏത് ആചാരം ലംഘിച്ച്, എന്നെ എന്താചാരപ്രകാരം വെച്ചത്, എന്ത് പ്രശ്നം വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്? ഇന്ത്യ BJPക്കാരൻ അങ്ങോട്ട് ആചാര ലംഘനം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാത്ത സെൻകുമാറിൻ്റെ പാർട്ടി.
യെസ്.
അപ്പോൾ ഇവർക്ക് സൗകര്യമുള്ള ടാർഗറ്റുകളെ കിട്ടിക്കഴിയുമ്പോൾ അതിനെ കമ്മ്യൂണലായിട്ട് ചിത്രീകരിച്ച് എതിർക്കാം. ആ ലൈനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ക്രിക്കറ്റ് കളികൾ നമ്മൾ വിട്ടു, അത് ചർച്ചാ വിഷയമാക്കേണ്ട ആവശ്യമില്ല, അതെല്ലാ വ്യക്തിയും പറയും, അദ്ദേഹത്തിന് പറയാം.
അദ്ദേഹത്തിന് പറയാം.
പിന്നെ രണ്ടാമത് പാകിസ്ഥാൻ ബന്ധം പറയുന്നു, ശരിയായിരിക്കാം, ഉണ്ടായിരിക്കാം, ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളക്കടത്ത് നടക്കുന്നുണ്ട്. ഇത് ഇന്നലെ വരെ നമ്മളും പാകിസ്ഥാനായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നു.
അതെ
ഇപ്പോഴാണ് പാകിസ്ഥാനായിട്ട് ശത്രുത ഉണ്ടായി. എന്തിനാ വരുന്ന വഴിക്ക് മോഡി ആരും അറിയാതെ അവിടെ ഇറങ്ങിയതാ, വിമാനം ലാൻഡ് ചെയ്യിച്ചാ അല്ലേ?
അതെ അതെ, കല്യാണത്തിന് പങ്കെടുക്കാൻ.
ആ കല്യാണം അതെന്തിനാ ഇറങ്ങിയെന്ന് ആർക്കും അറിയത്തില്ല. ഇതൊക്കെ ഇവർ അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന കച്ചവടങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുമോ? മോഡി മാത്രം വിചാരിച്ചാൽ മതി. കസ്റ്റംസ് എന്ന് പറയുന്നത് സാധനം സെൻട്രൽ എക്സൈസ് എന്തിനാ?
അതെ, ഇല്ല,
അവരാരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? എന്താ വരാതെ?
അറിയില്ല.
മലബാർ ഗോൾഡുണ്ടോ, കല്യാൺ ജ്വല്ലറി ഉണ്ടോ, ഫീമ ജ്വല്ലറി? അപ്പോൾ ഫീമ ജ്വല്ലറിയിലേക്കും ചെല്ലേണ്ടി വരും. മലബാറിൽ മാത്രമായിട്ട് ചെല്ലാൻ പറ്റിയില്ല.
അതെ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യക്കാരെല്ലാം കൂടെ പല സ്ഥലത്തിരുന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ആർക്കെങ്കിലും എതിരായിട്ട് കേസ് വന്നാൽ ഇവർ ഒരുമിച്ച് ഇടപെടും.
യെസ്.
അവിടെ ആ കേസങ്ങ് നിൽക്കുകയാണ്. എത്ര സ്വർണ്ണക്കടത്തുകാരെ ശിക്ഷിച്ചിട്ടുണ്ട്? പോലീസ് ലാത്തിച്ചാർജ് എത്ര അല്ലെ പോലീസ് ലോക്കപ്പിലിട്ട് തല്ലി എത്ര സ്വർണ്ണക്കടത്തുകാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്? അതിന് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് ഇവരറിയാം.
അതെ.
എത്ര സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക്, വൻകിട കള്ളക്കടത്തുകാർക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റ് പരിക്കേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ട്? ഒറ്റയാളുടെ പേര് പറയാമോ?
അല്ല, ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ അത് ഈ അതിൻ്റെ പിഴ അടച്ചു കഴിഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകും, അങ്ങനെ ഒരു വ്യവസ്ഥ എന്തോ ഇല്ലേ?
കോമ്പൗണ്ടിങ്, അതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്.
അതെ.
അത് കഷ്ടം, എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള മാർഗ്ഗം ഇതാ. 100 പവൻ കൊണ്ടുവന്നാൽ 50 പവൻ്റെ അല്ലെ 25 പവൻ്റെ അടച്ച് എടുത്തു, അല്ല ബാക്കി 25 വേറെ അവിടെ തന്നെ കൊടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി. നീ അവിടെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി. ഇത് ഇത്തരക്കാർക്കെതിരായിട്ടുള്ള നടപടിയിലേക്ക് വരുമ്പോൾ എല്ലാ കക്ഷികളും ഒന്നാവും. അത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നാലും, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നാലും, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നാലും, എന്തിന് നമ്മുടെ സാക്ഷാൽ കെ സുരേന്ദ്രൻ ഇരുന്നാൽ ചെയ്യാൻ നമുക്ക് കണ്ടതാണ്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കുഴൽപ്പണ ഇടപാടിൻ്റെ ഉസ്താദാന്ന് കണ്ടിട്ടുണ്ട്. ഇതാണ് നടക്കുന്ന സംഭവങ്ങൾ.
യെസ്.
ഇത് സെൻകുമാർ പറഞ്ഞത് അനവസരത്തിലാണ്. ഈ സംഭവം ഉണ്ടെങ്കിൽ സെൻകുമാർ ചെയ്യേണ്ടിയിരുന്നത് BJPയുടെ നേതാവെന്ന് ഉള്ള പരിഗണന വെച്ച് ഇവിടുത്തെ തന്നെ നേതാക്കന്മാരുണ്ട്. രാജീവ് ചന്ദ്രശേഖരോട് പറയാം, എൻ രാധാകൃഷ്ണനോട്, AN രാധാകൃഷ്ണനോട് പറയാം, കുമ്മനം രാജശേഖരനോട് പറയാം, ഇതൊരു തട്ടിപ്പാണ്, ഇത് സംഘടിച്ച് നമുക്ക് മലബാർ ഗോൾഡിനെതിരായിട്ട് പാർട്ടി അടിസ്ഥാനത്തിൽ ഇത് രംഗത്തേക്ക് കൊണ്ടുവരണം. ഇത് കൊണ്ടുവന്നാൽ ഭീമയ്ക്കെതിരായിട്ടുള്ള നാളെ രംഗത്ത് വരും, എല്ലാവരും സംഘടിക്കും.
യെസ്.
അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ സെൻകുമാർ ഇഷ്ടപ്പെടുന്നില്ല. He want to play safe, nothing more, nothing less.